The Lord. Hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായി നാം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും എന്നോടൊപ്പം പ്രാർത്ഥനയിൽ സഹകാരികളായി തീരുക. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളെ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ വീഡിയോടൊപ്പം എൻ്റെ നമ്പരും ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി ഒരു ദൈവവചനം ഞാൻ നിങ്ങളോട് പറയട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 44-ാമത്തെ വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന്. ലോകം മുഴുവൻ ശത്രുക്കളെ കൊണ്ട് നിറയുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ജീവിതം തകർന്ന തരിപ്പണമായി അക്രമങ്ങളും അരാജകത്വങ്ങളും രക്തച്ചൊരിച്ചിലും നിറയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയവും മതവും തമ്മിൽ കലഹിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും അനേകായിരങ്ങൾ ചത്തൊടുങ്ങുന്ന, കൊന്നൊടുക്കുന്ന, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മളിതൊക്കെ കണ്ടിട്ട് മൗനമായി ഇരിക്കാതെ ആമെ ശത്രുക്കളെ സ്നേഹിക്കുക, ഉപദ്രവിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുവാൻ ദൈവാത്മാവ് നമുക്കങ്ങനെ നിയോഗം നൽകുമ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. മനോഹരമായൊരു ദിവസം കൂടെ കർത്താവേ ഇവിടെ നൽകി തന്ന് ഇന്ന് പകൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ജീവനും ഭക്തിക്കും ആവശ്യമായതൊക്കെയും തന്ന് പ്രഭാതം തൊട്ട് ഈ സമയം വരെ ഞങ്ങളെ കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനായി നന്ദിയോടെ അങ്ങ് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് ഞങ്ങളുടെ കേരളത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, ആമീൻ, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കായി കർത്താവെ 3.75 കോടി ജനങ്ങളും തലമുറകളും എണ്ണത്തിൽപ്പെടാത്തവരും അന്യസംസ്ഥാന തൊഴിലാളികളാൽ നിറയപ്പെട്ട കേരളത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്ത്യയുടെ 29 സംസ്ഥാനങ്ങൾക്കായി 7 കേന്ദ്ര ഭരണ പ്രദേശങ്ങളെയും കർത്താവെ 6 ലക്ഷത്തിലധികം ഗ്രാമങ്ങളെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. 145 കോടിയിലധികം വരുന്ന ജനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ 7 ഭൂഖണ്ഡങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തെക്കേ അമേരിക്ക, വടക്കേ America, Europe, Asia, Africa, Australia, Antarctica രാജ്യങ്ങൾക്കായി കർത്താവെ ഏകദേശം 800 കോടിയിലധികം ജനത്തിനായി കർത്താവ് എണ്ണത്തിൽപ്പെടാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവ് ഞങ്ങളുടെ village, panchayat, municipality, corporation, taluk, block, ജില്ലാ ഭരണമേധാവികളെ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ സ്തോത്രം. ദൈവം ജനത്തോട് ദൈവം കരുണ കാണിക്കണമേ. സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവർ, രാജ്യങ്ങൾ ഭരിക്കുന്നവർ, രാഷ്ട്രങ്ങളെ ഭരിക്കുന്നവരെ, രാജാക്കന്മാർ, രാജ്ഞിമാർ, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർ, പട്ടാള മേധാവികൾ, ഗോത്രങ്ങളെ, ദ്വീപുകളെ, ആദിവാസി മേഖല, ട്രൈബൽ മേഖലയായിരിക്കുന്ന എല്ലാ ജനത്തെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് ഞങ്ങളുടെ കരസേന, വ്യോമസേന, നാവികസേന അധികാരികൾ, അതിർത്തികൾ കാവൽ ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവെ സൈന്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ.
മതമേലധ്യക്ഷന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമുദായിക സംഘടനകൾ കർത്താവെ, സാംസ്കാരിക സംഘടനകൾ, എല്ലാ മേഖലയിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ചലച്ചിത്ര മാധ്യമ മീഡിയ രംഗത്ത് നിൽക്കുന്നവർ, സയൻറ്റിസ്റ്റുകൾ, എഞ്ചിനീയർമാരെ ഒക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. ഹല്ലേലൂയ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ചരിത്ര, മാധ്യമ മീഡിയ രംഗത്ത് നിൽക്കുന്നവരെ ഈ സമയം ഞങ്ങളെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഹല്ലേലൂയ. കർത്താവയുടെ കേരളം മുഴുവൻ, ഭാരതം മുഴുവൻ, ലോകരാജ്യം മുഴുവൻ തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും വർഗീയതയും കൊണ്ട് നിറയപ്പെട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ ഓരോ ദിവസവും കർത്താവെ ആമേ രക്തസാക്ഷിയായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു മാനസാന്തരം കൊടുക്കണമേ. പാകിസ്ഥാനിലും കർത്താവെ, അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇന്തോനേഷ്യയിലും ഹല്ലേലൂയ, സുഡാനിലും കർത്താവെ, നൈജീരിയയിലും സിറിയയിലും ആമീൻ ആഫ്രിക്കയിലും കർത്താവെ, ഗാസയിലും പലസ്തീനിലും ഒക്കെയുമായി ആമീൻ വിവിധ സ്ഥലങ്ങളിലായി അക്രമങ്ങളാൽ കർത്താവെ അനവധി ആളുകൾ വിവിധ സമുദായങ്ങളിൽ മരിച്ചു വീഴുമ്പോൾ ഹല്ലേലൂയ, അതിന് നടുവിൽ ജനത്തിന് മാനസാന്തരം കൊടുക്കണായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ശത്രുക്കളെ സ്നേഹിപ്പാൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ കർത്താവേ, ഈ ജനത്തിൻ്റെ അകൃത്യങ്ങളെ ക്ഷമിച്ച് ജനത്തിന് പാപപരിഹാരം കൊടുത്ത് ഈ ജനം മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിരാലംബരും അശരണ യാചകർ, ഓർഫനേജ്, ഓൾഡേജ്, ജുവൽ ഹോമിൽ തടവറയിലായിരിക്കുന്ന സകല ജനത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ഈ ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. അധർമ്മം വിട്ട് കർത്താവേ, സകല അശുദ്ധിയും വിട്ട് ദുർനടപ്പും വിട്ട് ഈ ജനം മാനസാന്തരപ്പെടുവാൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വീണ്ടെടുപ്പ് പ്രാപിപ്പാൻ ഈ ജനത്തിൻ്റെ ആത്മീയ കണ്ണുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവേ, ചെറുതും വലുതുമായ എല്ലാ വ്യാപാരികളെയും വ്യവസായികളെയും വഴിയോര കച്ചവടക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കടലോര വാസികൾ, കടലിൻ്റെ ആഴങ്ങളിൽ മത്സ്യബന്ധനായി കടന്നുപോയിരിക്കുന്നവർ, എല്ലാ വ്യാപാരികളെയും ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവേ, ജനത്തിന് സമാധാനം സ്വസ്ഥതയും കൊടുക്കണമേ. കടക്കെണിയാൽ കടന്നു പോകുന്നവർ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ, വിവിധ രോഗത്താൽ ഭാരപ്പെടുന്നവർ, ശാരീരിക മാനസിക ആത്മീയ ഭൗതിക മേഖലകളിൽ മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന അനവധി ആളുകളെ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവേ, ജനത്തിനൊരു മാനസാന്തരവും സമാധാനവും സൗഖ്യം കൊടുക്കണമേ. മനുഷ്യൻ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാൻ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവാൻ, അന്യോന്യം കർത്താവെ കരുതുവാൻ, ആമേ സ്വന്തം ഗുണമല്ല മറ്റുള്ളവനെ ഗുണം കൂടെ നോക്കുവാൻ കർത്താവ് ജനത്തെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിരാലംബരും വൃദ്ധരും അശരണരും യാചകരും ഓർഫനേജ് ഓൾഡേജും തടവറയിലായിരിക്കുന്ന എല്ലാ ജനത്തെയും ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ ജനത്തിൻ്റെ ആത്മീയ കണ്ണുകൾ തുറക്കണ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചൂടിക്കുന്ന ഹല്ലേലൂയ ഒരു കൂട്ടം ജനം കർത്താവേ അക്രമമുണ്ടാക്കി സമാധാനത്തെ കെടുത്തി കളയുമ്പോൾ അതിന് നടുവിൽ ജനത്തിൻ്റെ വിടുതലായി രക്ഷയ്ക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. മദ്യത്തിനും മയക്കുമരുന്നിനും പാൻമസാലകൾക്കും ലഹരികൾക്കും അടിമപ്പെട്ട് ജീവിതം തകർന്ന് കുടുംബം തകർന്ന് ആമേ ക്രിമിനൽ പശ്ചാത്തലത്തിൽ അകപ്പെട്ട് കിടക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളെ ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവേ, അവർക്ക് ആമേ മാനസാന്തരം കൊടുക്കണമേ. ആമേ സകല ദുർനടപ്പും അശുദ്ധിയും മാറി ജനം പരസ്പരം കർത്താവേ ആമേ പാപവഴികളെ വിട്ട് മടങ്ങി വന്ന് ദൈവഭയമുള്ളവരായി തീരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. മദ്യലോബികളും മയക്കുമരുന്ന് ലോബികളും ആമേ തലമുറകളെ നശിപ്പിക്കുമ്പോൾ, കുടുംബത്തെ നശിപ്പിക്കുമ്പോൾ അവരുടെ രക്ഷയ്ക്ക് ഉദ്ധാരണത്തിനുമായിട്ടും പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവർക്കെല്ലാം ഒരു മാനസാന്തരം കൊടുക്കണമേ. കർത്താവേ, സ്കൂൾ, കോളേജ്, ക്യാമ്പസ്, കലാലയങ്ങളിൽ മദ്യവും മയക്കുമരുന്നും സുലഭമായി വിറ്റ് തലമുറകളെ പാപത്തിലേക്ക് നയിക്കുന്ന, അക്രമത്തിലേക്ക് കൊണ്ടുപോകുന്ന സാത്താന്യ ശക്തികളെ ദൈവം സന്ദർശിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മദ്യലോബികൾക്കും മയക്കുമരുന്ന് ലോബികൾക്കും കർത്താവെ അവരോട് ഇടപെടണമേ. അവരാൽ അനേക ആയിരക്കണക്കിന് കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ നടുവിൽ കർത്താവെ ജനത്തിന്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ജനം കണ്ണുനീരിൽ കൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങൾ, അനവധി കുടുംബങ്ങൾ തകർക്കപ്പെട്ട് കിടക്കുമ്പോൾ, ആമി ദുർനടപ്പും പരസംഗവും വ്യഭിചാരവും പെരുകുന്ന ഈ കാലഘട്ടത്തിൽ ഏത് മനുഷ്യനും പാപത്തിലേക്ക് പോകുന്ന അനുഭവങ്ങൾ നിറയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെയും ജനത്തിന് വിടുതലായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ആഭിചാരങ്ങളും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ക്ഷുദ്രങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മനുഷ്യനെ വേട്ടയാടുമ്പോൾ ഹല്ലേലൂയ അതിന്റെ നടുവിൽ ഒരു വിടുതൽ മോചനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനവധി കർത്താവെ ജനങ്ങൾ ദുരാത്മാക്കളാൽ ബന്ധിക്കപ്പെട്ട്, ദുർഭൂതങ്ങളാൽ ബന്ധിക്കപ്പെട്ട് ആമെ സാത്താനി ബന്ധത്തിൽ അകപ്പെട്ട് കിടക്കുമ്പോൾ കർത്താവെ ജനത്തിനെല്ലാം ഒരു വിടുതൽ മാനസാന്തരം കൊടുക്കണമേ. ആമെ കേരളം മുഴുവൻ, ഭാരതം മുഴുവൻ സാത്താനി ആരാധന പെരുകി മനുഷ്യ സാത്താന്റെ ആമെ അല്ലേ അണ്ടർഗ്രൗണ്ടിലായി കിടക്കുന്ന ഈ സാഹചര്യത്തിൽ ജനത്തിനൊരു വിടുതൽ കൊടുക്കണമേ. ഓൺലൈനിൽ കൂടെ പോലും സാത്താനി ആരാധന വ്യാപകമായി സകല ജനത്തെയും പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന അന്ധകാരത്തിന്റെ വ്യാപാരങ്ങളെ ദൈവം സന്ദർശിക്കണമേ. കള്ളപ്പലിശയും കൊള്ള മുതലുകളും അനാചാരങ്ങളും തുടങ്ങിയ അനവധി ആളുകൾ കർത്താവെ പലിശയ്ക്ക് പണം കൊടുത്ത് അനേകരെ ആമെ പട്ടിണിയിലാഴ്ത്തുന്ന അനവധി ആളുകൾ, അഴിമതിക്കാരും കരിഞ്ഞത്തക്കാരും പൂഴ്ത്തിവെപ്പുകാരും എല്ലാ പിടിച്ചുപറിക്കാരെയും മോഷ്ടാക്കളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ജനത്തിനൊരു മാനസാന്തരം കൊടുക്കണമേ. പാപത്തിന്റെ വഴികളെ വിട്ട് മടങ്ങി വരുവാൻ, സാത്താന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതെ ഈ ജനം മടങ്ങി വരണനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ജാതിയുടെയും നിറത്തിന്റെയും പേര് പറഞ്ഞ്, ആമെ പാരമ്പര്യം പറഞ്ഞ്, വിദ്യാഭ്യാസം പറഞ്ഞ്, സൗന്ദര്യം പറഞ്ഞ് കർത്താവെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കുമ്പോൾ, മതത്തിന്റെ പേരിൽ ആയിരങ്ങൾ മരിച്ചു വീഴുമ്പോൾ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ആയിരങ്ങൾ മരിച്ചു വീഴുമ്പോൾ, അധികാര കൊതിയന്മാരായിരിക്കുന്ന അനേകർ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാതെ ആമേൻ വെറും കർത്താവേ ഹല്ലേലൂയ മോശമായ രീതിയിൽ മനുഷ്യ ജീവിതത്തെ അല്ലെ തകർക്കുന്ന അനവധി ശക്തികളെ ഇന്ന് പകൽ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ജനത്തിന് സമാധാനം കൊടുക്കണമേ. ഈ ജനസ്നേഹത്തിലേക്ക് മടങ്ങി വരണനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ കടന്നു വരുമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് ഓർപ്പിക്കുന്ന പോലെ കർത്താവേ, ഹല്ലേലൂയ, ഭൂമി മുഴുവൻ കൂരിരുളിന്റെ അനുഭവങ്ങൾ കൊണ്ട് ആമേൻ നിറയപ്പെട്ട മനുഷ്യൻ പരസ്പരം സ്നേഹമില്ലാതെ തമ്മിലടിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഹല്ലേലൂയ, ഈ ജനത്തിന് മാനസാന്തരം കൊടുക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യൻ കർത്താവെ വിവിധമായ രോഗങ്ങൾക്കെതിരായി, ഹല്ലേലൂയ, തലവേദന, ട്യൂമറും കണ്ണുവേദന, ചെവി വേദന, ടോൺസൈസ്, തൈറോയ്ഡ് രോഗങ്ങൾ, ഹല്ലേലൂയ, ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ, ലിവർ സംബന്ധമായ വിഷയങ്ങൾ, ലെൻസ് സംബന്ധമായ വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഉദര സംബന്ധമായ പ്രശ്നങ്ങളാൽ ആമേ ഭാരപ്പെടുന്നവർ, എല്ലാ നാഡീനരമ്പുകളിലും ജോയിന്റുകളിലും എല്ലാ രക്തധമനി പേശികളിലും, ഹല്ലേലൂയ, വ്യാപരിക്കുന്ന അനവധി രോഗങ്ങൾ, ക്യാൻസർ അടക്കമുള്ള, ക്ഷയരോഗമടക്കമുള്ള, കുഷ്ഠരോഗമടക്കമുള്ള എല്ലാവിധ രോഗങ്ങൾക്കും കർത്താവ് സൗഖ്യം കൊടുക്കണമേ. അലർജി സംബന്ധമായി ഭാരപ്പെടുന്നവരുണ്ട്. ആമേ യൂട്രസ് സംബന്ധമായ വിഷയങ്ങളാൽ ഭാരപ്പെടുന്നവരുണ്ട്. ഹെർണിയയുടെ അസുഖമുള്ളവരുണ്ട്. അപ്പൻഡിക്സിന്റെ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, ഹല്ലേലൂയ, വിവിധമായ രോഗങ്ങൾക്ക് അധീനരായി സർജറിക്ക് വിധേയപ്പെട്ട് സർജറി ചെയ്ത് കിടക്കുന്നവരും സർജറിയിലായിരിക്കും ആമേ കർത്താവെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. ICUയിലായിരിക്കുന്നവർക്കുണ്ട്, ഹല്ലേലൂയ, അവരോടൊക്കെ ദൈവം ഇടപെടണമേ. ഹല്ലേലൂയ. മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് വളരെ ഭാരമനുഭവിക്കുന്നവർ, ആക്സിഡന്റിൽപ്പെട്ട് കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് സൗഖ്യം കൊടുക്കണമേ, സമാധാനം കൊടുക്കണമേ. ഹല്ലേലൂയ. ആക്സിഡന്റ് അകപ്പെട്ട് കർത്താവെ കിടക്കയിലായിരിക്കുന്ന കാര്യങ്ങൾ ആമേ ഞങ്ങളവരെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, കുരുടന്മാരും ചെകിടന്മാരും മുടന്തരും തളർവാത രോഗികളും ഊമരും ബധിരരും രക്തസ്രാവക്കാരും പക്ഷവാതക്കാരും ചന്ദ്രരോഗികളടക്കം, ഹല്ലേലൂയ, സകല ജനങ്ങളും സൗഖ്യം പ്രാപിക്കുവാൻ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ബിസിനസ് തകർക്കപ്പെട്ടവരുണ്ട്, കൃഷിമേഖലയിൽ തകർന്നവരുണ്ട്, ക്ഷീരമേഖലയിൽ തകർന്നവരുണ്ട്, കടക്കെണിയാൽ ജപ്തി നടപടി നേരിടുന്നവർ, ഹല്ലേലൂയ, അങ്ങനെയുള്ള എല്ലാ ജനത്തെയും ഞങ്ങൾ ഇത് പകൽ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സകല വിഷയത്തിലും പരിഹാരം നൽകുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ കർത്താവേ. ഹല്ലേലൂയ. സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, കുടുംബജീവിതം തകർന്ന, ഹല്ലേലൂയ, ഡിവോഴ്സിന്റെ വക്കിലായി കിടക്കുന്ന, കോടതിയിൽ അനേകായിരക്കണക്കിന് കേസുകളാൽ കിടക്കുന്നവർ, അവർക്കെല്ലാം വിടുതൽ കൊടുക്കണമേ. എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു സ്വസ്ഥതയുടെ അനുഭവം ഞങ്ങളുടെ രാജ്യത്തിനകത്ത്, ഇവിടെ കുടുംബങ്ങൾക്കകത്ത് ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുകയാണ്. മതങ്ങൾ തമ്മിലടിക്കുമ്പോൾ, മത നേതാക്കന്മാർ തമ്മിലടിക്കുമ്പോൾ, സ്ഥാനമാനങ്ങൾക്കും പേരിനും പ്രശസ്തിക്കും വേണ്ടി മനുഷ്യനെന്തും ചെയ്യാൻ മടിയില്ലാതെ വെറും ക്രൂരന്മാരായി മാറുന്ന ഈ കാലഘട്ടത്തിൽ, ഹല്ലേലൂയ, കർത്താവേ, ജനത്തിന് സ്വസ്ഥതയും സമാധാനം കൊടുക്കണമേ. ഹല്ലേലൂയ. ശൈശവ പീഡനങ്ങളും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ പോലും ആമേ കർത്താവെ വലിയ പീഡനത്തിനകത്ത് ഇരയാക്കുന്ന അനവധി ആളുകൾ, ഹല്ലേലൂയ, അനവധി ആളുകൾ കർത്താവെ ആമേൻ സ്വാമി കർത്താവെ, അവിഹിത ബന്ധത്തിലൂടെ ആമേ കർത്താവേ, ആമേ കർത്താവേ, ആമേ പാപം ആമേ വസിച്ച് അത് മുഖാന്തരം അനവധി ഭ്രൂണഹത്യകൾ സംഭവിക്കുമ്പോൾ ഹല്ലേലൂയ, ഇവർക്കൊക്കെ മാനസാന്തരം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പാപത്തെ വിട്ടൊഴിയുവാൻ ഈ ജനത്തിന്റെ ഹൃദയങ്ങളിൽ ദൈവാത്മാവ് ഇടപെടണമേ. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം നിങ്ങൾ ഇതുവരെ എതിർത്ത് നിന്നിട്ടില്ലെന്ന് തിരുവെഴുത്ത് നിങ്ങൾ വായിക്കുന്ന പോലെ കർത്താവെ, പാപത്തെക്കുറിച്ച് ബോധ്യം ജനത്തിന് കൊടുക്കണമേ. കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ കർത്താവെ, ജനം മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പാൻ ഈ ജനത്തിന്റെ ആത്മീയ കണ്ണുകൾ തുറക്കണമായും പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ലോകം മുഴുവൻ ശത്രുക്കൾ കൊണ്ട് നിറയപ്പെടുമ്പോൾ അതിൽ നിന്നൊരു വിടുതലായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ജനത്തോട് സംസാരിക്കണമേ. ആമേൻ. ജോലി തേടി വിദേശ രാജ്യങ്ങൾ കടന്നുപോയവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, വിസയുടെ കാലാവധി കഴിഞ്ഞവർ, ആമേ കർത്താവെ, പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞവർ, ആമി വിദേശ ജയിലിൽ കിടക്കുന്നവർ, മദ്യത്തിനും മയക്കുമരുന്ന് ലഹരിക്ക് അടിപ്പെട്ട് തകർന്നു കിടക്കുന്ന അനേക കുടുംബങ്ങൾ വിദേശ രാജ്യങ്ങളിലും അവരോട് ഞങ്ങൾ സംസാരിക്കണമേ. മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് ജീവിപ്പാൻ ഈ ജനത്തിന്റെ ആത്മീയ കണ്ണുകൾ തുറക്കണനായി ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവ്, ഈ ജനത്തിന്റെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടാട്ടെ. ഹല്ലേലൂയ. സമാധാനം കൊടുക്കണമേ. കുടുംബത്തിനകത്തും പുറത്തും, ഹല്ലേലൂയ, സമൂഹത്തിലും ആമേ സഭയിലും, ഹല്ലേലൂയ, ആമേ എവിടെയും സമാധാനം ആചരിക്കുന്നവരായി തീരുവാൻ ഈ ജനത്തിന്റെ കണ്ണുകൾ തുറക്കണമേ. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ലെന്ന് തിരുവെഴുത്ത് ഞങ്ങൾ വായിക്കുന്നത് പോലെ, ഹല്ലേലൂയ, കർത്താവെ, ജനത്തിന്റെ ആത്മീയ കണ്ണുകൾ തുറക്കുവാൻ യേശുവിന്റെ കരങ്ങൾ ഏൽപ്പിക്കുകയാണ്. പാപവഴികളെ വിട്ട് മടങ്ങി വന്ന്, ഹല്ലേലൂയ, കർത്താവെ, നല്ല ഉത്തമ ജീവിതം നയിപ്പാൻ ഈ ജനത്തിന്റെ ആത്മീയ കണ്ണ് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കൊട്ടേഷൻ സംഘങ്ങളും ഗുണ്ടാസംഘങ്ങളും ഭൂമാഫികളും ബ്ലേഡ് മാഫികളും സ്ത്രീമാഫികളും ഒക്കെ ദേശത്ത് പെരുകുമ്പോൾ, ഹല്ലേലൂയ, അത് മുഖാന്തരം ഞങ്ങളുടെ ദേശം കർത്താവേ, ഞങ്ങളുടെ രാജ്യങ്ങൾ രാഷ്ട്രങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് നടുവിലൊക്കെയും ദൈവം അമ്മ കർത്താവെ പ്രവർത്തിക്കണമേ. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമികൾ കർത്താവേ, ഹല്ലേലൂയ, കൊടുങ്കാറ്റുകൾ, പേമാരികൾ, മഹാവ്യാധികൾ ഇവയെല്ലാം ദേശത്തിന്റെ വ്യാപരിച്ചിട്ടും മാനസാന്തരമില്ലാത്ത ജനം, ഹല്ലേലൂയ. ഇനിയെങ്കിലും കർത്താവേ, ജനം മടങ്ങി വരുവാൻ, മാനസാന്തരപ്പെടുവാൻ, ഈ ജനം കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടണായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ലോകമോഹങ്ങൾ വിട്ട് മടങ്ങി വരട്ടെ, ജഡികമായ ചിന്തകൾ വിട്ട് മടങ്ങി വരുവാൻ, ജഡത്തിന്റെ പ്രവർത്തികളെ ജനം നീക്കി വെച്ചിട്ട് മാനസാന്തരപ്പെടാനായി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവയുടെ തേജസ് വന്നിരിക്കുന്നു, യഹോവയുടെ പ്രകാശം വന്നിരിക്കുന്നു. കർത്താവ്, ഈ ജനം ഇരുളിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ, പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ, ദുർമന്ത്രവാദ സേവയിൽ നിന്ന് വിടുവിക്കപ്പെടാനായി, ആഭിചാരത്തിന്റെ ശക്തികളിൽ ജനം വിടുവിക്കപ്പെടുവാൻ കർത്താവെ, ഞങ്ങൾ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരസ്പരം സ്നേഹിപ്പാൻ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ഐക്യയുടെ ആത്മാവിൽ ജനം നിറയപ്പെടാനായി യേശുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ.
കുടുംബത്തിലും സമൂഹത്തിലും ഹല്ലേലൂയ എല്ലാ മേഖലയിലും സമാധാനം നഷ്ടപ്പെട്ട്, ഐക്യം നഷ്ടപ്പെട്ട്, പരസ്പരം കർത്താവെ വെല്ലുവിളിയായി, പരസ്പരം ആമേ പോരിനായി ഒരുങ്ങി നിൽക്കുന്ന അനുഭവങ്ങൾ, രാജ്യങ്ങൾ തമ്മിൽ കലഹിക്കുവാൻ ഏത് സമയത്തും ആണവ യുദ്ധങ്ങൾ ഉണ്ടാകത്തക്ക പോലെ ഒരു മൂന്നാം ലോകമഹാ യുദ്ധത്തിൻ്റെ എല്ലാ സന്നാഹങ്ങളും രാജ്യങ്ങൾ പരസ്പരം ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ഒരു വിടുതലായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ജനത്തിന് ശുദ്ധീകരണം കൊടുക്കണമേ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അന്ധവിശ്വാസങ്ങൾക്ക് അതീതരായി അനേക ജീവിതങ്ങൾ പൊലിഞ്ഞു തീരുമ്പോൾ കർത്താവ് അവരുടെ അവസാനം നിത്യനരകമാണെന്ന് മനസ്സിലാക്കി അവരെ പാപവഴികളെ വിട്ട് മടങ്ങി വന്ന് വിശുദ്ധ ജീവിതം നയിച്ച് മരണാനന്തരമുള്ള നിത്യതയിൽ സ്വർഗരാജ്യത്തിൽ അവരവകാശികളായി മാറുവാൻ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ബാലവേലയിൽ അനേക കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കിടക്കുന്നു. വഴിയോരങ്ങളിൽ അനേകർ അകപ്പെട്ട് കിടക്കുന്നു. ദാരിദ്ര്യം കൊണ്ട് പെരുകി അനേക കുടുംബങ്ങളിൽ കണ്ണുനീരിലൂടെ കടന്നു പോകുന്നു. ഭവനമില്ലാത്ത അനേകരുണ്ടല്ലോ. കർത്താവെ, അവർക്ക് വേണ്ടി ദൈവം ഇടപെടണമേ. തലമുറയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായം നിങ്ങളുടെ സഹോദരിമാർ സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, അവർക്കെല്ലാം ആശ്വാസ സമാധാനം കൊടുക്കണമേ. മനുഷ്യൻ്റെ ഏതെല്ലാം വിഷയത്തിൽ ഭാരപ്പെടുന്നു, ആ വിഷയത്തിൻ്റെ ഒരു സ്വർഗം അത്ഭുതം ചെയ്യുവാൻ ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. മാനുഷികമായ കരങ്ങളെല്ലാം കുറുകി പോകുമ്പോൾ ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമേ. രക്ഷിപ്പാൻ കഴിയാത്തവൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവൻ്റെ ചെവി മന്ദമായിട്ടുമില്ലെന്ന് ഞങ്ങൾ ദൈവവചനം വായിക്കുമ്പോൾ ഹല്ലേലൂയ ഒരു വിടുതലയക്കണമേ. മതങ്ങൾ തമ്മിൽ കലഹിക്കാതെ, മതങ്ങൾ തമ്മിൽ കർത്താവെ അക്രമം സൃഷ്ടിക്കാതെ, ഒരു രക്തച്ചൊരിച്ചിലില്ലാതെ പരസ്പരം സ്നേഹിപ്പാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവ്, ഇപ്പം കേരളം ഭാരതമൊക്കെ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തുവാനിടയാകണമേ. ഹല്ലേലൂയ. മനുഷ്യൻ പതിയിരുന്ന് ആക്രമിക്കുന്ന അനുഭവങ്ങൾ, ആയുധമായി നേരിടുന്ന അനുഭവങ്ങൾ, അവയെല്ലാം മാറ്റിവെച്ചിട്ട് കർത്താവേ ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. തീവ്രവാദ ഗ്രൂപ്പുകളോട്, ആമി വർഗീയവാദികളോട്, ഭീകരവാദികളോട് ദൈവം സന്ദർശിക്കണമേ. ഹല്ലേലൂയ. അവരോട് ഇടപെടണമേ. കർത്താവ്, അനേകം ആളുകൾ ആമേൻ സ്വയം ചാവേറാകുവാൻ വേണ്ടി ഏതിനും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇന്ന് പകൽ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറി കർത്താവെ ജനം സ്വസ്ഥതയിലേക്ക് വരുവാൻ, അക്രമങ്ങളെ ഒഴിഞ്ഞ് ദൈവസ്നേഹത്താൽ ജനം നിറയപ്പെടുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകലത്തിന്മേലും അങ്ങയുടെ നീതിയുള്ള കരം വെളിപ്പെടുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, ഈ ജനത്തോട് ദൈവം ഇടപെടണമേ. കർത്താവേ, ഹല്ലേലൂയ, ശാരീരികമായ ക്ഷീണത്താൽ ഭാരപ്പെട്ട് കിടക്കയിലായിരിക്കുന്ന അനേകരുണ്ട്, അവരോട് ദൈവം ഇടപെടണമേ. ഹല്ലേലൂയ. മാരകമായ രോഗത്താൽ മറ്റൊരാളുടെ സഹായമില്ലാതെ ആമേ ഹല്ലേലൂയ കിടക്കയിലായിരിക്കുന്ന അനേകായിരങ്ങൾ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, വിവിധമായ രോഗത്തിനെതിരായി രോഗമെന്തെന്നും സ്ഥിരീകരിക്കുവാൻ കഴിയാതെ ആമേ ഭാരപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, സമാധാനം നഷ്ടപ്പെട്ടു പോകാതെ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാതെ ഈ ജനം കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും പാൻമസാലകൾക്കും ലഹരികൾക്കും അടിമപ്പെട്ട് കിടക്കുന്ന അനേക ഇത് പകൽ ദൈവം വിടുവിക്കണമേ. ഇവരൊക്കെ തങ്ങളുടേതായ കർത്താവ് ഇഷ്ടങ്ങൾക്ക് ജീവിച്ച് ഇവരുടെ ജീവിതം ഭാവി നഷ്ടപ്പെട്ടു പോകാതെ ഈ ജനമൊക്കെ മടങ്ങി വരുവാൻ ഇന്ന് പകൽ കർത്താവെ ഞങ്ങൾ ഒന്നിച്ച് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അടിയന് ജനത്തിന് വേണ്ടി മധ്യസ്ഥ ചെയ്യുമ്പോൾ തമ്പുരാന്റെ കരം പ്രവർത്തിക്കണമേ. വിവിധ മേഖലയിലായിരിക്കുന്ന ജനത്തിനായി കർത്താവെ അവർക്ക് സ്വസ്ഥതയും സമാധാനം കൊടുക്കണമേ. തകർന്ന കുടുംബങ്ങളെ പണിതെടുക്കണമേ. നശിച്ചുകൊണ്ടിരിക്കുന്ന ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. എല്ലാ അതിക്രമങ്ങളും വിട്ട് മടങ്ങി വരുവാൻ യേശു ക്രിസ്തുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ദേശത്തും വിദേശത്തൊക്കെയുമായിരിക്കുന്ന സകല ജനത്തെ ഈ സമയത്ത് ഓർക്കുകയാണ്. എല്ലാവരുടെ മേലും ദൈവത്തിന്റെ നീതിയുടെ കരം വെളിപ്പെടുവാൻ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പ. ഹല്ലേലൂയ. സകലത്തുമേ നീതി വെളിപ്പെടുത്തണമേ കർത്താവെ. വീണ്ടും ഒരിക്കൽ കൂടി ജനത്തെ ഏൽപ്പിക്കുന്നു. സകല മഹത്വം എടുക്കണം യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.